ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് കടലിലൂടെയുള്ള ഒരു സാഹസിക യാത്രയാണ്. കൽപേനി ദ്വീപിൽ നിന്ന് 30 മിനിറ്റ് സഞ്ചരിച്ചാൽ എത്തുന്ന ഒരു ദ്വീപാണ് ചെറിയം ദ്വീപ്. ആ ദ്വീപിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഞങ്ങൾ 10-12 പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു. ഞങ്ങൾ കൽപേനി ദ്വീപിൽ നിന്നും ഒരു ചെറിയ ഔട്ട്ബോർഡിൽ കയറി അതിസാഹസികമായി തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് യാത്ര മുന്നോട്ട് പോയി. പോകുമ്പോൾ അതിമനോഹരമായ പവിഴപ്പുറ്റുകൾ കാണാൻ കഴിഞ്ഞു. ദ്വീപിലെ കടൽ നീലനിറത്തിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. കരയിലേക്ക് നോക്കുമ്പോൾ തെങ്ങുകളെ കൊണ്ടും പച്ചപ്പുകളെ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കുറച്ചുകൂടി സഞ്ചരിച്ചപ്പോൾ ഞങ്ങൾ ചെറിയം ദ്വീപിലെത്തി. അവിടെ ഞങ്ങളുടെ വഞ്ചി ഞങ്ങളെ കരക്കടുപ്പിച്ച് എല്ലാവരെയും ഇറക്കി. ഞങ്ങളുടെ വഞ്ചി കുറച്ച് അകലെ കൊണ്ട് ഒരു ആങ്കർ ഇട്ട് അവിടെ നിർത്തി. ഞങ്ങൾ ഇറങ്ങിയ കടൽ തീരത്ത് നിന്ന് ദ്വീപിന്റെ മറ്റൊരു വശത്തുള്ള കടൽ തീരത്തുകൂടി നടന്നപ്പോൾ അതിമനോഹരമായ ഒരു കാട് പോലെയുള്ള ഒരു സ്ഥലം കണ്ടു. ആഹാ, എന്തൊരു അത്ഭുതം! ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി. ആ മരങ്ങളാൽ മരത്തിൽ നിന്നും വള്ളികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. കാണാൻ എന്തൊരു രസമാണ്. ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ കുറച്ച് പഴയ പഴയ വീടുകളും അതുപോലെ തന്നെ പഴയ കിണറുകളും പഴയ കാലത്ത് ആരൊക്കെയോ ഉപയോഗിച്ച പള്ളികളും അതുപോലെ എന്തൊക്കെയോ കുറച്ച് ഷെഡുകളും ഞങ്ങൾ അവിടെ കാണാൻ സാധിച്ചു. കുറെ പഴക്കമുള്ളതായി എന്ന് തോന്നി ഞങ്ങൾക്കത് കണ്ടിട്ട്. അവിടെ ഒരു കിണർ കണ്ടപ്പോൾ ഞങ്ങൾ ആ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു. നോക്കുമ്പോൾ വലിയൊരു അത്ഭുതമാണ് ഞങ്ങൾക്ക് ആ കിണറ്റിൽ കാണാൻ സാധിച്ചത്. ചുറ്റുവട്ടത്തും ഉപ്പുവെള്ളം നിറഞ്ഞു നിൽക്കുന്നു. പക്ഷെ ആ കിണറ്റിലാണെങ്കിൽ ശുദ്ധജലമാണ്. ഒരു ഉപ്പിന്റെ അംശം പോലും ഞങ്ങൾക്കതിൽ അനുഭവപ്പെട്ടില്ല. ഞങ്ങൾ ആ വെള്ളം കുടിച്ചു, ദാഹം മാറ്റി ഞങ്ങൾ മുമ്പോട്ട് യാത്ര പോയി. കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ ഒരു വലിയ വെള്ളത്തിന്റെ തടാകം അവിടെ കാണാൻ സാധിച്ചു. നല്ല രസകരമായ വെള്ളത്തടാകമായിരുന്നു. ചുറ്റുഭാഗവും പച്ചപ്പുകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. നടുക്ക് നല്ല നീല നിറത്തിലുള്ള വെള്ളം പോലെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളത്തടാകം. ഞങ്ങളത് ഞങ്ങളുടെ ക്യാമറയിൽ പകർത്തി. കുറച്ചുകൂടി മുമ്പോട്ട് നടന്നപ്പോൾ കുറച്ച് ആളുകൾ, ഒരു സംഘം ആളുകൾ വല ഉപയോഗിച്ചുകൊണ്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ ക്യാമറ അവരെ നേരെ തിരിച്ചു നടന്നപ്പോൾ ഒരുപാട് മീനുകൾ ആ വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. ഞങ്ങൾ അവരോട് മീനിന്റെ പേരുകൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേര് മണക്കം, ഭരടം, കുറി തുടങ്ങിയ മീനുകളെന്നാണ്. നല്ല ടേസ്റ്റുള്ള മീനെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ രണ്ടുപേരെ കണ്ടു. അവരോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, മീൻ പിടിക്കാൻ പോയ ആളുകൾക്ക് ഞങ്ങൾ ചായയും ചോറുമൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പിടിച്ച മീനിനെ കൊണ്ടുവന്നിട്ടായിരുന്നു അവരവിടെ ചോറ് വെക്കുന്നത്. അങ്ങനെ ചോറും കറിയുമൊക്കെ അവിടെ പാചകം ഒരു ഭാഗത്ത് തയ്യാറാക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മീൻ പിടിക്കാൻ പോയ ആളുകൾ വരുന്നു. അവർ വന്നിട്ട് കുറച്ചുപേര് തൊട്ടടുത്തുള്ള ഒരു പള്ളിയിൽ പോയി നിസ്കരിക്കുന്നുണ്ട്. കുറച്ചുപേര് അവിടെ തന്നെ വുളു എടുത്തിട്ട് പായ വിരിച്ച് ആ സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോൾ അവരൊരു അറബിയിലുള്ള മൗലീദ് ഇങ്ങനെ ഓതി.
എല്ലാവരും കൂടി ഒരു തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചുനേരം വിശ്രമിച്ചിട്ട് അവരെ സ്രാങ്ക ദൂരെ കെട്ടിയ വഞ്ചി ഔട്ട്ബോർഡ് അഴിച്ചുകൊണ്ടുവരുന്നുണ്ടായിരുന്നു കരയിലേക്ക് അടുപ്പിച്ച്. അപ്പോഴത്തേക്കും അവരെല്ലാവരും വിശ്രമിച്ചിട്ട് വഞ്ചി കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു കരയിൽ. അവരുടെ ബാഗും അവരുടെ ഫിഷിങ്ങിന്റെ കോലും വലയും എല്ലാം പിടിച്ചുകൊണ്ട് അവർ കരയിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നു, ഔട്ട്ബോർഡ് വരുന്നതും കാത്ത്. വന്നപ്പോൾ സ്രാങ്ക് വന്ന് ഞങ്ങളെ ഔട്ട്ബോർഡ് അടുപ്പിച്ചു അടുത്തേക്ക്. അങ്ങനെ എല്ലാവരും അതിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറിയിട്ട് ഞങ്ങളുടെ നാടാകുന്ന കൽപേനി ദ്വീപിലേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. പോകുമ്പോൾ ആ യാത്രയുടെ ഇടയിൽ പാടാൻ അറിയുന്ന ആൾക്കാർ പാടുന്നുണ്ടായിരുന്നു. അതുപോലെ ഓരോരുത്തരും അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് വളരെ രസകരമായിട്ടായിരുന്നു ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് യാത്ര പോയത്.
വല്ല പിരാന്തന്മാരോ യാചകരുണ്ട്. സ്വല്പം മാന്യത കിട്ടണമെങ്കിൽ, സ്വല്പം മാന്യത കിട്ടണമെങ്കിൽ അല്പം കള്ള് കുടിക്കണം. കാമിനിമാരെ കിട്ടണമെങ്കിൽ കണ്ണ് ചുമന്ന് നടക്കണം. മൂക്കിന്റെ താഴത്തല്പം രോമം പടർത്തിയിടണം. പാവാട പോലെയുള്ള പാൻസും ധരിച്ചിടണം. എന്ത് ഇതെന്തൊരു കാലം, കളിയും ചിരിയും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.